6 മലയാളിക്ക് 100 മലയാളമെന്ന് പറഞ്ഞു കേൾക്കുന്നത് പോലെ ഒരു കോൺഗ്രസ്സുകാരന് 100 കോൺഗ്രസ് ആശയങ്ങളാണ് കേരളത്തിൽ. എന്നാലിപ്പോൾ ഡൽഹി കൂടി ആലോചനകൾക്ക് ശേഷം ഖാർഗെയുടെ താക്കീതും രാഹുലിൻ്റെ നിരീക്ഷണവും വന്നതിന് ശേഷം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കെല്ലാം ഓ തമ്പ്ര ഓ തമ്പ്ര എന്ന ശീലമാണ്. vd satheesan ഒന്ന് പറയുമ്പോൾ രമേശ് ചെന്നിത്തലയും സുധാകരനും കെ മുരളീധരനും ഓ തമ്പ്ര ഓ തമ്പ്ര എന്ന് മറുവശത്ത് നിന്ന് പറയും. ചെന്നിത്തല പറയുമ്പോൾ ഇങ്ങേ വശത്ത് നിന്ന് ഓ തമ്പ്ര ശബ്ദം മുഴങ്ങും. അതുപോലെ കെ മുരളീധരൻ പറയുമ്പോൾ ഓ തമ്പ്ര മുഴങ്ങും. അതുപോലെ സുധാകരൻ പറയുമ്പോൾ ഓ തമ്പ്ര മുഴങ്ങും. അങ്ങനെ പരസ്പര ബഹുമാനത്തിൻ്റെ ഈറ്റില്ലമായി മാറിയിരിക്കുകയാണ് സംസ്ഥാന കോൺഗ്രസിൻ്റെ ആരാധ്യ കലാക്ഷേത്രമായ ഇന്ദിരാഭവനം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും കൂട്ടുപിടിച്ച് കോൺഗ്രസിനെ നാണക്കേടിലേക്ക് കൊണ്ടു ചാടിച്ച VD സതീശനെ ഒന്ന് മനസ്സറിഞ്ഞ് വിമർശിക്കാൻ പോലും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയുന്നില്ല എന്ന വേദനയാണ് നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. ജനം ഒന്നടങ്കം പറയുന്നു, കഴിഞ്ഞ 3 ദിവസമായി SDPIയെ കുറിച്ചുള്ള എന്താണ് വളരെ വലിയ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെയെല്ലാം ഇടതുമുന്നണി എടുത്ത് മൈലേജ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒരു വാക്കുകൊണ്ട് പോലും അതിനെ എതിർക്കാനോ SDPI എന്ന സംഘടനയെ എതിർക്കാനോ കോൺഗ്രസിന് കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? അതിനെ എതിർത്താൽ VD സതീശനെ എതിർക്കുന്നത് പോലെയാകും. അങ്ങനെ എതിർത്ത് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയെയും ഖാർഗെയെയും അതിലംഘിക്കുന്നത് പോലെയാകും. അതുകൊണ്ട് ഒന്നും മിണ്ടാൻ കഴിയാത്ത അവസ്ഥ. തീർച്ചയായും കോൺഗ്രസ് ചെന്ന് ചാടിയിരിക്കുന്നത് അച്ചടക്കം വേണം, അച്ചടക്കം വേണ്ട എന്നല്ല പാർട്ടി പറയുന്നത്. പക്ഷേ ചില കാര്യങ്ങളിൽ നയരൂപീകരണത്തിലൊക്കെ നയം തെറ്റിപ്പോയാൽ തെറ്റാണ് എന്ന് പറയണം. ഇത് ഒരു കാര്യത്തിലും ഒരു തീരുമാനവും എടുക്കാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തിയിരിക്കുന്നു എന്ന് പറയാതെ തരമില്ല. രാഹുൽ ഗാന്ധിയുടെ നിരീക്ഷണം എന്തിനാണ്, ഖാർഗെയുടെ വിലക്ക് എന്തിനാണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. സുധാകരൻ ഒന്ന് പറയുന്നു, സുധാകരൻ പറയുന്നു എന്താണ്, CPM-കാരെല്ലാം വളരെ മോശപ്പെട്ട ആളുകളാണെന്ന് പറയാൻ വേണ്ടി മാത്രം നാക്കെടുത്ത് ചുഴറ്റുന്ന കെ സുധാകരൻ, എന്തു പറഞ്ഞാലും പിണറായി മാത്രം മോശക്കാരൻ എന്ന് മാത്രം പറയാനറിയാവുന്ന KPCC അധ്യക്ഷൻ, മറ്റ് യാതൊരു കാര്യത്തെക്കുറിച്ചും അദ്ദേഹത്തിന് അറിയില്ല. കുതിരകളെ ഓട്ടപ്പന്തയത്തിന് കൊണ്ടുപോകുമ്പോൾ അറിയാമല്ലോ, അതിങ്ങനെ മുഖം ഇങ്ങനെ മറച്ചു വയ്ക്കും. കാരണം ലക്ഷ്യം മാത്രമേ കാണാൻ പാടുള്ളൂ, മറ്റ് യാതൊന്നും കാണാൻ പാടില്ല. പുറമേ നടക്കുന്ന മറ്റ് കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ കുതിര ട്രാക്ക് മാറി ഓടിക്കളയും. അതുപോലെ സുധാകരൻ ഇങ്ങനെ പിണറായിയുടെ മുഖത്തേക്ക് മാത്രം നോക്കിയിരിക്കുകയാണ്. പിണറായിയാണ് അദ്ദേഹത്തിൻ്റെ ആജന്മ ശത്രു. പിണറായിക്കെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ബാക്കിയൊന്നും കാണുകയില്ല. കേരളത്തിൽ നടക്കുന്ന മറ്റ് പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിന് ബാധകമല്ല. അതുകൊണ്ട് അതുപോലെ തന്നെയാണ് VD സതീശനും രമേശ് ചെന്നിത്തലയും എല്ലാം CPM-നെതിരെ ഇങ്ങനെ ആഞ്ഞടിക്കുക, മറ്റു കാര്യങ്ങളൊന്നും അവർ കാണില്ല.
SDPI, Jamaat-e Islami ഒക്കെ എന്താണ് വോട്ട് ബാങ്കാണ് കോൺഗ്രസിന്. അവരെ തള്ളിപ്പറയുന്നതിന് കോൺഗ്രസിന് കഴിയുന്നില്ല. അത് വലിയ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു കോർ കമ്മിറ്റിയെ നിയോഗിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. കോർ കമ്മിറ്റി വന്നു കഴിയുമ്പോൾ അവിടെയെങ്കിലും നേതാക്കളൊന്ന് വാതുറക്കും, ചില രാഷ്ട്രീയ ചർച്ചകളുണ്ടാകും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നതിന് മുമ്പെങ്കിലും കുറേ രാഷ്ട്രീയ കാര്യങ്ങൾ, CPM മാത്രമല്ല കേരളത്തിലെ രാഷ്ട്രീയ പ്രശ്നം, കോൺഗ്രസിന് നേരിടാനുള്ള പ്രശ്നം, മറ്റ് ജനങ്ങളുടെ ഒരുപാട് വിഷയങ്ങളുണ്ട്, ജനങ്ങൾ നേരിടുന്ന രാഷ്ട്രീയ വെല്ലുവിളികളുണ്ട്, അടിസ്ഥാന പ്രശ്നങ്ങളുണ്ട്. ചുമ്മാ പുകമറ സൃഷ്ടിക്കാതെ ജനകീയ വിഷയങ്ങൾ, പുകമറയ്ക്കപ്പുറമുള്ള ജനകീയ വിഷയങ്ങളുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരങ്ങൾ മാത്രമല്ല ജനകീയ വിഷയങ്ങൾ എന്ന തിരിച്ചറിവ് കോൺഗ്രസിന് വേണമെന്ന് നാട്ടുകാർക്കറിയാം. ആ വിഷയങ്ങളിലേക്കൊന്നും സതീശനോ രമേശനോ സുധാകരൻ ജിക്കോ കടന്നു ചെല്ലാൻ കഴിയുന്നില്ല. കാരണം അവർ മുന്നിൽ കാണുന്നത് പിണറായി വിജയൻ എന്ന ശത്രുവിനെ മാത്രമാണ്. അവർക്ക് മറ്റൊന്നും കാണാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, SDPI കുറിച്ച് നിരന്തരം ഇങ്ങനെ കേന്ദ്ര അന്വേഷണ ഏജൻസിയിൽ നിന്ന് വാർത്തകൾ വന്നിട്ടും ഒരു വാക്കുകൊണ്ടുപോലും SDPIയെ കൂട്ടുപിടിച്ച VD സതീശനെ കുറ്റപ്പെടുത്താൻ സുധാകരനോ ചെന്നിത്തലയ്ക്കോ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഓതമ്പ്രാശീലം വന്നതുകൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല പ്രിയപ്പെട്ടവരെ.